ഇനി അഴിമതി വിരുദ്ധ കേരളം. ഒപ്പിന് കുപ്പിയും കാര്യം നടക്കാൻ ഇടനിലക്കാരെയും കാണുന്ന അവസ്ഥ ഇല്ലാതാകും. വിശദമായി പറയാം. നമസ്കാരം, ഞാൻ അക്ഷയ. അഴിമതി കുറഞ്ഞാൽ പോരാ, ഇല്ലാതാകണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ k smart software ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി മാത്രമല്ല, സർക്കാർ സേവനങ്ങൾ കാലതാമസമില്ലാതെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സകലരും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് യോജിക്കും. കൈക്കൂലിയോ ഇടനിലക്കാരോ ഇല്ലാതെ സർക്കാർ ഓഫീസുകളിൽ നിന്ന് ഏതു സേവനവും ആധുനിക സാങ്കേതിക വിദ്യ വഴി നേടാനാകുമെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ ലഭിക്കേണ്ട സേവനങ്ങളെല്ലാം ഒറ്റയടിക്ക് ഓൺലൈൻ വഴി നേടാനാവുന്ന സംവിധാനത്തിലാണ് സർക്കാർ തുടക്കമിട്ടിരിക്കുന്നത്. രാജ്യത്താദ്യമായി കേരളത്തിലാണ് ഇത് പരീക്ഷിക്കാൻ തുടങ്ങുന്നതെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. ലോകത്തെ എന്തു കാര്യവും ഒരു വിരൽത്തുമ്പിൽ അറിയാൻ കഴിയുന്നതുപോലെ ഇനി സർക്കാർ ഓഫീസുകളിലെ സേവനങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലഭ്യമാകും. ജനങ്ങൾ സേവനം തേടിയെത്തുമ്പോൾ അവരിൽ നിന്ന് കൈമടക്ക് പ്രതീക്ഷിക്കരുതെന്ന് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. പല സർക്കാർ ഓഫീസുകളിലും നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാകണം അദ്ദേഹം ഇത്തരത്തിലൊരു ഉപദേശം നൽകാൻ മുതിർന്നത്. ഇപ്പോഴെന്നല്ല, സർക്കാർ സംവിധാനങ്ങൾ നിലവിൽ വന്ന കാലം തൊട്ടേ അഴിമതിയും കൈക്കൂലിയും ഒക്കെ സർക്കാർ സർവീസിന്റെ ഭാഗമായുണ്ട്. സേവനം വേഗം ലഭ്യമാകണമെങ്കിൽ ഉദ്യോഗസ്ഥരെ പ്രസാദിപ്പിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്ന പല ഓഫീസുകളും ഇപ്പോഴുമുണ്ട്. ജനങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കേണ്ടി വരുന്ന റവന്യൂ ഓഫീസുകൾ അത്തരത്തിലൊന്നാണ്. k smart പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുന്നതോടെ ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപേക്ഷകളുമായി എത്തുന്ന പൊതുജനങ്ങളെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ദിവസങ്ങളോളം നടത്തിയിരുന്ന സമ്പ്രദായം പല ഓഫീസുകളിലുമുണ്ട്. അപേക്ഷയിൽ വേണ്ടത്ര വിവരങ്ങൾ ചിലപ്പോൾ വിട്ടുപോയെന്നിരിക്കും. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ അപേക്ഷയിലെ ന്യൂനതകൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ച് തിരുത്തിക്കാനായാൽ പരിഹരിക്കാവുന്ന കാര്യമാണിത്. വിവരങ്ങൾ അപേക്ഷകരെ വേണ്ട വിധം ധരിപ്പിക്കാതിരിക്കൽ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും പതിവാണ്. സേവനങ്ങൾ തേടിയെത്തുന്നവർക്ക് എത്രയും വേഗം അത് നൽകാൻ കഴിയുമ്പോഴാണ് ഭരണം കാര്യക്ഷമമായി നടക്കുന്നുവെന്ന് പറയാനാവൂ. വിവര സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ വികാസം ലോകത്തെവിടെയും ഇന്ന് ഏതു സേവനവും വിരൽത്തുമ്പിലൂടെ ലഭ്യമാണ്. k smart software വഴി സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഏത് സേവനവും എവിടെയിരുന്നും നേടാനാകും. പ്രവാസികൾക്ക് പോലും നാട്ടിൽ വരാതെ വിദേശത്തെ തങ്ങളുടെ താമസ സ്ഥലത്തിരുന്നുകൊണ്ട് അവ ലഭ്യമാകും. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ അനുമതികൾ സമ്പാദിക്കുക എന്നത് പലർക്കും ബാലികേറാമലയാണ്. ഏറ്റവും അധികം കൈക്കൂലി വിളയാടുന്ന മേഖല കൂടിയാണിത്. അനുമതിക്ക് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ കയറിയിറങ്ങി മടുത്ത് ഒടുവിൽ ജീവൻ ഒടുക്കിയവർ വരെ ഇവിടെയുണ്ട്. വസ്തു പോക്കുവരവ് ചെയ്തു കിട്ടാൻ ഉടക്കിട്ട വില്ലേജ് ഓഫീസ് ജീവനക്കാരോട് പ്രതിഷേധിച്ച് ഓഫീസിന് തീവച്ച സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സഹികെട്ട് ചെയ്തു പോകുന്നതാണിതൊക്കെ. ഭാഗ്യക്കുറി അടിക്കുന്നതിനേക്കാൾ ദുഷ്കരമാണ് ഇക്കാലത്ത് സർക്കാരിൽ ഒരു ജോലി തരപ്പെടുത്താൻ. കഠിന പരിശ്രമം വഴി അങ്ങനെ ഉദ്യോഗത്തിൽ കയറാൻ ഭാഗ്യം സിദ്ധിച്ചവർ പൊതുജനങ്ങളോട് കരുണ കാണിക്കാനും ബുദ്ധിമുട്ടിക്കാതെ സേവനം ലഭ്യമാക്കാനും ശ്രമിക്കേണ്ടതാണ്. സർക്കാർ ജോലി ജനത്തിനുമേൽ കുതിര കയറാനുള്ള ലൈസൻസായി കരുതുന്നവർക്ക് മുഖ്യമന്ത്രിയുടെ നല്ല വാക്കുകൾ എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം.